പൊതു ആരാധനയ്ക്കായി തുറക്കുന്നതിന്റെ ഭാഗമായി ദേവാലയങ്ങളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു. നാളെയാണ് വിശ്വാസികളുടെ പങ്കാളിത്തത്തോടെയുള്ള ആരാധനകൾ പുനരാരംഭിക്കുക. അതേസമയം ചില പ്രദേശങ്ങളിൽ പ്രത്യേക സാഹചര്യം പരിഗണിച്ചാണ് ജൂൺ 30 വരെ പൊതു ആരാധനകൾ ആരംഭിക്കുക.
നീണ്ടകാലത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ആരാധനാലയങ്ങളുടെ പൊതുകവാടങ്ങൾ തുറക്കുന്നത്. ലോക്ക്ഡൌണിലെ ഇളവനുസരിച്ച് നാളെ മുതലാണ് പൊതു ആരാധനകൾക്ക് തുടക്കമാകുക. പൊതു ആരാധനകൾക്ക് മുൻപായി ആരാധനാലയങ്ങൾ അണുവിമുക്തമാക്കാൻ സർക്കാർ നിർദ്ദേശിച്ചിരുന്നു. നിർദ്ദേശങ്ങളനുസരിച്ച് ഇന്ന് വിവിധ ദേവാലയങ്ങളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു.
നമ്മൾ സോഡിയം ഹൈപ്പോക്ലോറൈറ്റ് സൊല്യൂഷൻ ലായനിയാണ് ഇവിടെ തളിക്കുന്നത്. ഒരു പരിധിവരെ രോഗാണുവിൻ്റെ സാന്നിധ്യമുള്ള ഇടങ്ങളിൽ ഇത് ഫലപ്രദമാണെന്നാണ് തെളിയിക്കപ്പെട്ടുള്ളത്. കൂടാതെ ആരാധനാലയങ്ങളും പള്ളികളും ജനക്കൂട്ടങ്ങളും ആകുന്ന ഓഡിറ്റോറിയങ്ങൾ തുടങ്ങിയവയും നമ്മൾ അണുനശീകരണം നടത്തുന്നുണ്ട്.
ഗവൺമെൻറ് നിർദ്ദേശിക്കുന്ന എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. അതുപോലെ ആർക്കെങ്കിലും രോഗം ഉണ്ടെന്ന് സംശയമുള്ള വ്യക്തിക്ക് റെസ്റ്റ് ചെയ്യാനുള്ള ക്വാറന്റൈൻ റൂമും പള്ളി സജ്ജമാക്കിയിട്ടുണ്ട്. എന്തെങ്കിലും അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ മെഡിക്കൽ സഹായത്തിനുള്ള സജ്ജീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. കുടുംബത്തിൽ നിന്നും ഒരു വ്യക്തിക്കാണ് ദേവാലയത്തിലേക്ക് വരാനുള്ള സജ്ജീകരണം ചെയ്തിരിക്കുന്നത്.
അതേസമയം വിവിധ പ്രദേശങ്ങളിലെ രോഗബാധയുടെ തീവ്രത കണക്കിലെടുത്ത് ചില രൂപതകൾ പൊതു തിരുക്കർമ്മങ്ങൾ തൽക്കാലം ആരംഭിക്കേണ്ടതില്ലെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഇടുക്കി രൂപതയിൽ തൽസ്ഥിതി തുടരാനാണ് നിർദ്ദേശം. ആലപ്പുഴ രൂപതയിലും ജനപങ്കാളിത്തത്തോടെയുള്ള വിശുദ്ധ കുർബാനയും തിരുക്കർമ്മങ്ങളും തൽക്കാലം ആരംഭിക്കില്ല. കോട്ടയം അതിരൂപതയും താമരശ്ശേരി രൂപതയും ദേവാലയങ്ങൾ നാളെ മുതൽ വിശ്വാസികൾക്കായി തുറക്കും. ചങ്ങനാശ്ശേരി അതിരൂപതയും എറണാകുളം അങ്കമാലി അതിരൂപതയും പൊതു തിരുക്കർമ്മങ്ങൾ ഉടൻ ആരംഭിക്കില്ലെന്ന് അറിയിച്ചിട്ടുണ്ട്. സർക്കാർ നിയന്ത്രണങ്ങൾ പാലിച്ച് യാക്കോബായ സഭയ്ക്ക് കീഴിലുള്ള ദേവാലയങ്ങൾ തുറക്കാൻ ശ്രേഷ്ഠ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവ അനുമതി നൽകി. സഭയുടെ നിരണം, കൊല്ലം രൂപതകളിലെ ദേവാലയങ്ങൾ ജൂൺ 30 വരെ തുറക്കേണ്ടതില്ലെന്നാണ് തീരുമാനം. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ദേവാലയങ്ങൾ തുറക്കുന്നത് സംബന്ധിച്ച് നാളെ കോട്ടയത്ത് ചേരുന്ന സഭാ സിനഡായിരിക്കും അന്തിമ തീരുമാനം കൈക്കൊള്ളുക. ദേവാലയത്തിലെ ശുചീകരണ പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിലാണ്. തൃശൂരിലെ ദേവാലയങ്ങളിൽ ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിലാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. നാളെ മുതൽ ദേവാലയങ്ങൾ തുറക്കുന്നതിന്റെ ഭാഗമായി ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. മുതിർന്നവരും യുവജനങ്ങളുമടക്കം 20ഓളം പേരാണ് ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുന്നത്. തൃശൂർ ലൂർദ് പള്ളിയിൽ നിന്നും ക്യാമറാമാൻ സ്മിൻഡോ ഇഗ്നേഷ്യസിനൊപ്പം അജീഷ് സാലു, shekinah news.